ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായുള്ള കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗവുമായുള്ള ഉഭയകക്ഷി ചർച്ച അവസാനിച്ചു. നീണ്ട ചർച്ചയ്ക്കൊടുവിൽ കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗത്തിന് കോട്ടയം സീറ്റെന്ന് തന്നെ ഉറപ്പിച്ചു. വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വിട്ടുവീഴ്ചകൾക്ക് തയ്യാറാകണമെന്ന ഒരു മുന്നറിയിപ്പോടു കൂടിയാണ് ഇത്തരത്തിൽ ജോസഫ് വിഭാഗത്തിന് കോട്ടയം സീറ്റ് നൽകിയിരിക്കുന്നത്. പക്ഷേ മറ്റൊരു താക്കീത് കൂടി കോൺഗ്രസ് നൽകിയിട്ടുണ്ട്. കോട്ടയത്ത് തീർച്ചയായും വിജയസാധ്യതയുള്ള ഒരു സ്ഥാനാർത്ഥിയെ മാത്രമേ മത്സരിപ്പിക്കുവാൻ പാടുള്ളൂ. അദ്ദേഹം തീർച്ചയായും അവിടെ നിന്ന് മത്സരിച്ച് വിജയിക്കുകയും വേണം. കാരണം കോൺഗ്രസ് ഈ തെരഞ്ഞെടുപ്പിൽ 20-ൽ 20 സീറ്റുകളും നേടി ഇന്ത്യ എന്ന സഖ്യത്തിന് ശക്തി പകരുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് മത്സരത്തിനിറങ്ങുന്നത്. പക്ഷേ കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗത്തിന് കോട്ടയത്ത് സീറ്റ് ലഭിച്ചു എന്ന് അറിഞ്ഞ തൊട്ടടുത്ത നിമിഷം മുതൽ കേരള കോൺഗ്രസിൽ വലിയ തർക്കങ്ങൾ ഉണ്ടായിരിക്കുകയാണ്. സ്ഥാനാർത്ഥി ആരാകണം എന്ന പേരിലാണ് തർക്കം നടക്കുന്നത്. ജോസഫ് വിഭാഗം ആദ്യം മനസ്സിൽ വിചാരിച്ചിരുന്നത് ആർ ശങ്കർ മുഖ്യമന്ത്രിയായിരുന്ന കാലത്ത് കോൺഗ്രസിൽ നിന്ന് വിട്ടുവന്ന് കേരള കോൺഗ്രസ് രൂപീകരിച്ച് ചെയർമാനായിരുന്ന KC ജോർജിന്റെ മകൻ ഫ്രാൻസിസ് ജോർജിനെ സ്ഥാനാർത്ഥിയാക്കാനാണ്. പക്ഷേ ഫ്രാൻസിസ് ജോർജിനെതിരെ വലിയ പടനീക്കങ്ങളൊക്കെ നടക്കുകയും ചെയ്തു. ആ സന്ദർഭത്തിലാണ് കോട്ടയം ജില്ലാ പ്രസിഡന്റ്, കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗത്തിന്റെ കോട്ടയം ജില്ലാ പ്രസിഡന്റ് സജി മഞ്ഞക്കടമ്പിൽ തന്നെ സ്ഥാനാർത്ഥിയാക്കണം എന്ന ഒരു ആവശ്യം മുൻപോട്ട് വയ്ക്കുന്നത്. സജി പറയുന്നത്, പാർട്ടി പലതവണ ആവശ്യപ്പെട്ടപ്പോഴും താൻ പലതും പാർട്ടിക്ക് വേണ്ടി വിട്ടു നൽകിയിട്ടുണ്ട്. മാറി നിൽക്കാൻ ആവശ്യപ്പെട്ടപ്പോഴൊക്കെ മാറി നിന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇത്തവണത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗത്തിൽ ഒരു സ്ഥാനാർത്ഥി ഉണ്ടെങ്കിൽ അത് തന്നെ ആക്കണം എന്ന ഒരു ആവശ്യം അദ്ദേഹം ഉയർത്തി. KC ജോർജിന്റെ മകൻ ഫ്രാൻസിസ് ജോർജിനെതിരെ വലിയ പ്രതിഷേധമാണ് അദ്ദേഹത്തിനുമുള്ളത്. കോട്ടയം ലോക്സഭാ മണ്ഡലത്തിൽ മത്സരിക്കാൻ കോട്ടയംകാരുള്ളപ്പോൾ എന്തിനാണ് മറ്റൊരു ജില്ലയിൽ നിന്നൊരു സ്ഥാനാർത്ഥി എന്ന ചോദ്യം കൂടി അദ്ദേഹം ഉയർത്തുന്നു. തനിക്കെന്താണ് മത്സരിക്കാൻ അയോഗ്യതയുള്ളത്? താൻ ഈ പാർട്ടിക്ക് വേണ്ടി കഷ്ടപ്പെട്ട ഒരാളല്ലേ? താൻ ഈ പാർട്ടിക്ക് വേണ്ടി നിലനിന്ന ഒരാളല്ലേ? പാർട്ടിയുടെ പല മോശപ്പെട്ട അവസ്ഥകളിലും പാർട്ടിക്ക് അനുയോജ്യമായ നിലപാടുകൾ സ്വീകരിച്ച് പാർട്ടി പറഞ്ഞതനുസരിച്ച് കൂടെ നിന്ന ആളല്ലേ? പിന്നെ എന്തുകൊണ്ട് തനിക്ക് സീറ്റ് തരുന്നില്ല എന്ന ഒരു ശക്തമായ ചോദ്യം ഉന്നയിക്കുകയാണ് കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗം കോട്ടയം ജില്ലാ പ്രസിഡന്റ് സജി മഞ്ഞക്കടമ്പിൽ. അത് അങ്ങനെയൊരു തർക്കം. ആ സാഹചര്യത്തിലാണ് ഫ്രാൻസിസ് ജോർജ് തന്നെ മതി കോട്ടയത്തിന്റെ സ്ഥാനാർത്ഥിയായി എന്ന ആവശ്യം ഉന്നയിച്ചുകൊണ്ട് കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗത്തിൽ മറ്റൊരു പക്ഷം. ഈ പാർട്ടിക്ക് വേണ്ടി നിലകൊണ്ട KC ജോർജിന്റെ മകൻ, ഈ പ്രസ്ഥാനത്തെ ഈ നിലയിലേക്ക് എത്തിച്ച രാഷ്ട്രീയ നേതാവ് ഫ്രാൻസിസ് ജോർജ്, ആകെയുള്ള ഒരു ലോക്സഭാ മണ്ഡലത്തിൽ അദ്ദേഹത്തെ തന്നെ മത്സരിപ്പിക്കണം, അദ്ദേഹത്തിനപ്പുറത്തേക്ക് വിജയസാധ്യതയുള്ള മറ്റൊരു സ്ഥാനാർത്ഥി ജോസഫ് വിഭാഗത്തിൽ ഇല്ല എന്നതാണ് ഫ്രാൻസിസിനെ അനുകൂലിക്കുന്ന വിഭാഗത്തിന്റെ അഭിപ്രായം. പക്ഷേ പാർട്ടി നേതൃത്വത്തിൽ മറ്റൊരു വിഭാഗം മുൻപോട്ട് വയ്ക്കുന്ന പേര് MP ജോസഫിന്റെ പേരാണ്. MP Joseph കോട്ടയത്തിന്റെ പാലയുടെ സ്വന്തം മാണിസാറിന്റെ മരുമകനാണ്. മാണിസാറിന്റെ കുടുംബത്തിൽ നിന്നൊരാൾ സ്ഥാനാർത്ഥിയാകുന്നു എന്ന് പറയുമ്പോൾ നിലവിലത്തെ സാഹചര്യത്തിൽ അദ്ദേഹത്തോട് ആദരവും സ്നേഹവുമുള്ള ഒരു പറ്റം ജനതയുടെ വോട്ട് ലഭിക്കുവാനുള്ള സാധ്യത ഏറെയാണ് എന്ന ഒരു അവകാശവാദം മുൻപോട്ട് വെച്ചുകൊണ്ടാണ് MP ജോസഫിനെ സ്ഥാനാർത്ഥിയാക്കണമെന്ന് ചിലർ പറയുന്നത്. അപ്പോൾ പാർട്ടി ഒളിഞ്ഞും തെളിഞ്ഞും ഇപ്പോഴും സമ്മതിക്കുന്നത് ജോസഫ് വിഭാഗമാണെങ്കിലും ഇനി ഏത് വിഭാഗമാണെങ്കിലും കേരള കോൺഗ്രസ് കോട്ടയം ജില്ലയിൽ എവിടെയെങ്കിലും വിജയിക്കണമെങ്കിൽ അതിന് മാണി സാറിന്റെ സഹായം വേണം എന്നത് തന്നെയാണ്. കോൺഗ്രസിൽ നിന്ന് മാണി വിഭാഗം LDFിലേക്ക് പോയപ്പോൾ യഥാർത്ഥ കേരള കോൺഗ്രസ്സുകാർ തങ്ങളോടൊപ്പമുണ്ട് എന്ന് വാദമുന്നയിച്ച കോൺഗ്രസ്സുകാർക്ക് തിരിച്ചെടുക്കേണ്ട അവസ്ഥയിലേക്കാണ് നിലവിലത്തെ സാഹചര്യങ്ങൾ പോകുന്നത്. ജോസഫ് വിഭാഗത്തിലുള്ള നേതാക്കന്മാർ തന്നെ പറയുന്നു, മാണി കുടുംബത്തിലെ ഒരു മരുമകൻ, ആ മരുമകനായ MP Joseph ഇവിടെ മത്സരിക്കുകയാണെങ്കിൽ അത് പാർട്ടിക്ക് ഗുണം ചെയ്യും, കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗത്തിന് ഗുണം ചെയ്യും, അത് പാർട്ടിയെ വിജയിപ്പിക്കും. അത്തരത്തിൽ വിജയിച്ചാൽ അടുത്ത ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അല്ലെങ്കിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഒന്നോ രണ്ടോ സീറ്റുകൾ കൂടി അധികം ചോദിക്കാമെന്ന ഉദ്ദേശം കൂടി ഇതിന് പിന്നിലുണ്ട്. എന്തായാലും ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഇങ്ങടുത്തു. ഇന്ത്യ സഖ്യം തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കുവാൻ തയ്യാറെടുത്തു കഴിഞ്ഞു. ഇന്ത്യ സഖ്യത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട രാഷ്ട്രീയ പാർട്ടിയായ കോൺഗ്രസ്, ഇന്ത്യ സഖ്യത്തിന് നേതൃത്വം നൽകുന്ന കോൺഗ്രസ് തങ്ങളുടെ ശക്തി കേന്ദ്രമായ കേരളത്തിൽ 20-ൽ 20 സീറ്റുകളും നേടണമെന്ന ഉദ്ദേശം മുൻപോട്ട് വയ്ക്കുമ്പോൾ അതിൻ്റെ സാധ്യത വർദ്ധിപ്പിക്കുവാൻ വേണ്ടി വിജയസാധ്യതയുള്ളവരെ മാത്രമേ മത്സരിപ്പിക്കൂ എന്ന ഉറച്ച തീരുമാനമെടുത്തപ്പോൾ ആ തീരുമാനത്തിൽ കേരള കോൺഗ്രസ് മുൻപോട്ട് വയ്ക്കുന്ന സ്ഥാനാർത്ഥി ആരായിരിക്കുമെന്നത് വളരെ ശ്രദ്ധേയമായ വിഷയം തന്നെയാണ്. അത് കോട്ടയത്തെ ജില്ലാ പ്രസിഡന്റ് സജി മഞ്ഞക്കടമ്പിലാണോ അതോ KC ജോർജിന്റെ മകൻ ഫ്രാൻസിസ് ജോർജാണോ, ഇനി അതുമല്ല സാക്ഷാൽ മാണി സാറിന്റെ മരുമകൻ MP ജോർജാണോ എന്നത് കണ്ടറിയേണ്ടതാണ്. എന്തായാലും രാഷ്ട്രീയ സാഹചര്യം കോൺഗ്രസിന് അനുകൂലമായൊരു നിലപാടാണ് കോട്ടയത്ത് സൃഷ്ടിച്ചിരിക്കുന്നത്. ആ അനുകൂലമായ സാഹചര്യത്തിൽ ഇങ്ങനെ തമ്മിലടിച്ച് പാർട്ടിയെ ദുർബലപ്പെടുത്തരുത്, UDFിനെ ദുർബലപ്പെടുത്തരുത് എന്ന ഒരു അഭ്യർത്ഥന കൂടി കോൺഗ്രസിന്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നുണ്ട്. കോൺഗ്രസിലെ ഒരു വിഭാഗം ആളുകൾ പറയുന്നത് കേരള കോൺഗ്രസ് ഇവിടെ മത്സരിക്കുകയേ വേണ്ട എന്നാണ്. കേരള കോൺഗ്രസിന് പഴയ കരുത്തൊന്നും നിലവിലിപ്പോൾ കോട്ടയത്തില്ല, അതിനേക്കാൾ കരുത്ത് കോൺഗ്രസിനുണ്ട്. അതുകൊണ്ട് തന്നെ കോൺഗ്രസിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഏതെങ്കിലും ഒരു സ്ഥാനാർത്ഥി മത്സരിച്ച് കോട്ടയത്തെ പഴയ പ്രൗഢിയിലേക്ക് തിരികെ കൊണ്ടുവരണമെന്ന അഭ്യർത്ഥന കോട്ടയത്തെ കോൺഗ്രസ്സുകാരുടെ ഇടയിൽ നിന്നും ഉയരുന്നുണ്ട്. എന്തായാലും തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന ഈ സാഹചര്യത്തിൽ വാക്പോരുകളുടെയും തമ്മിത്തല്ലുകളുടെയും എല്ലാം ഒടുവിൽ ആരായിരിക്കും സ്ഥാനാർത്ഥി എന്ന ഉദ്വേഗജനകമായി കാത്തിരിക്കുകയാണ് ഈ നാട്ടിലെ വോട്ടർമാർ.